ഞാൻ ഇന്ന് എന്റെ സ്വന്തം Birthday Gift കളക്ട് ചെയ്യാൻ പോവാണ്. ഇതിന് വേണമെങ്കിൽ ഒരു evening day in my life എന്ന് വിളിക്കാം. ആദ്യം ഒരു ബസ്സൊക്കെ എടുത്തിട്ട് വേണം പോവാൻ. ഓൾറെഡി പ്രീ ഓർഡർ ചെയ്തേക്കുന്ന ഗിഫ്റ്റാണ്. നൈക്കി പോയിട്ടാണ് കളക്ട് ചെയ്യേണ്ടത്. ഏതായാലും അവിടെ വരെ പോയ സ്ഥിതിക്ക് അവിടെയുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം പോയി ഗിഫ്റ്റ് വാങ്ങിക്കാൻ കരുതി. ഞാൻ കുറേ കാലമായിട്ട് നോട്ടം ഇട്ട് വെച്ചേക്കണ ഒരു ഷൂ ഓൺലൈനിൽ നല്ല ഓഫർ വന്നപ്പോൾ ഓർഡർ ചെയ്തു. ഇപ്പൊ നമ്മുടെ അടുത്തുള്ള നൈക്കിയിൽ ഇൻസ്റ്റോറിൽ വന്ന് കളക്ട് ചെയ്യാൻ വന്നേക്കാണ്. ഇപ്പോൾ ഇവിടെ എല്ലാ കടയിലും നല്ല ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെയാണ്. നല്ല ക്യൂട്ട് ക്യൂട്ട് ക്രിസ്മസ് ഡെക്കോർ സാധനങ്ങളാണ്. അത് കണ്ടുകൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഭംഗിയുള്ള നല്ലൊരു സാന്റേനെ ഞാൻ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. എന്റെ മെയിൻ ഫോക്കസ് ഫുള്ള് സാന്താക്ലോസിന്റെ അടുത്തായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങിയില്ല. ക്രിസ്മസിന് മുന്നേ വാങ്ങണം, അല്ലെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേക്കും ഇതിനേക്കാൾ നല്ല ഒരെണ്ണം കണ്ടാൽ പിന്നെ അത് വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് ഞാനൊരു വാഫിൾ കഴിക്കാൻ കയറി. വണ്ടർ ക്രെപ്സിലാണ് ഞാൻ വാഫിൾ കഴിക്കാൻ കയറി. ഇവിടെ നിന്ന് ഞാൻ എന്റെ ഗിഫ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഓൺലൈനിൽ ഓർഡർ ചെയ്തത് തന്നെയാണോ കൈ കിട്ടിയേക്കണമെന്ന് അറിയണമല്ലോ. സാധനം തന്നെയാണ്, ഞാൻ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് കൈ കിട്ടിയേക്കണം. പക്ഷേ ഞാൻ അതുവരെ ഇട്ട് നോക്കിയില്ല. ഇനി വീട്ടിൽ പോയിട്ട് ഇട്ട് നോക്കാൻ കരുതി. വാഫിൾ ഒരു കിൻഡർ ചോക്കോ വാഫിളായിരുന്നു. നല്ല ടേസ്റ്റുള്ള വാഫിളാ. ഞാൻ ഒരെണ്ണം പാർസലും കൂടെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ട് പുറത്ത്. ഇനി ഒരു ബസ്സൊക്കെ എടുത്ത് വേണം വീട്ടിൽ പോകാൻ. പക്ഷേ ഒരു മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി ബസ്സിലിരുന്നപ്പോഴാണ് ഞാൻ Germany യിലാണെന്നും നാളെ ഞായറാഴ്ചയാണെന്നുള്ള നഗ്ന സത്യം ഞാൻ ഓർത്തത്. ഞായറാഴ്ച ഒരു കടയും തുറക്കില്ല, വീട്ടിലൊരു സാധനമില്ല. അപ്പൊ നാളേക്ക് കുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും വാങ്ങിക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ ലിഡിൽ കയറി ചിക്കനും വാങ്ങിയാണ് വീട്ടിലേക്ക് പോയത്. ബസ് ഇറങ്ങി ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നാൽ ഞാൻ എന്നും പോണ എന്റെ സ്വന്തം ലിഡിലുണ്ട്. അവിടെ പോയിട്ട് ഞാൻ എന്നും വാങ്ങിക്കുന്ന ചിക്കൻ തന്നെ വാങ്ങി. ഞായറാഴ്ച ആയ ചിക്കൻ കറിയും ചോറും, അതാണല്ലോ അതിന്റെ ഒരു ഇത്. ഇതാണ് എന്റെ പുതിയ ഷൂ. കൊള്ളാവോ? നൈക്കിയുടെ എയർ ജോർദൻ എഡീഷൻ ഷൂ ആണ്. ഇതെനിക്ക് വളരെ നല്ല ഒരു ഓഫറിന് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. ഇത് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത എന്റെ ഡിയർ ഭർത്താവിനോടുള്ള സ്നേഹവും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.